ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രം ക്രിസ്മസ് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്പർ 1 എ, താഴെ പറയുന്നവയിൽ ഏത് അവയവത്തിൽ വെച്ചാണ് ദഹനം പൂർത്തിയാകുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ചെറുകുടൽ. അടുത്തത് ബി, ആഹാരത്തിന് വായിൽ വെച്ച് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇതിന് സഹായിക്കുന്ന വായിലെ അവയവങ്ങളും അവയുടെ പങ്കും സൂചിപ്പിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അവയവങ്ങൾ: ചുണ്ട്. ദഹനത്തിലെ പങ്ക് ആഹാരം പുറത്തു പോകാതിരിക്കാൻ. അടുത്തത് ബി, പല്ല്, ചവച്ചരയ്ക്കാൻ. അടുത്തത് സി, നാവ്, ആഹാരത്തെ പല്ലുകൾക്കിടയിൽ എത്തിക്കാൻ. അടുത്തത് സി, മനുഷ്യരുടെ പല്ലുകളെ സംബന്ധിച്ച ചില പ്രത്യേകതകൾ താഴെ കൊടുക്കുന്നു. ഇവ പരിശോധിച്ച് അനുയോജ്യമായ തലക്കെട്ട് നൽകി പട്ടികപ്പെടുത്തുക. ഓപ്ഷൻ വായിച്ചു നോക്കുക. ആൻസർ പാൽപ്പല്ലുകൾ. ഏകദേശം 6 മാസം പ്രായമാകുമ്പോൾ വരുന്ന പല്ല്. 20 പല്ലുകൾ. സ്ഥിരദന്തങ്ങൾ പൊട്ടിപ്പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്താൽ പിന്നീട് മുളയ്ക്കില്ല. 32 പല്ലുകൾ. രണ്ടാമത്തെ ചോദ്യം എ, വൈദ്യുതി കടത്തിവിടുന്നതും കടത്തിവിടാത്തതുമായ വസ്തുക്കളെ തിരിച്ചറിയുന്നതിന് ഒരു പരീക്ഷണം ആസൂത്രണം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ബ്ലേഡ്, സേഫ്റ്റി പിൻ, മരക്കഷ്ണം, ടൈൽസ്, കരിക്കട്ട, പെൻസിൽ, ഗ്രാഫൈറ്റ്, കുപ്പിവള, ലോഹവള, നനഞ്ഞ കടലാസ്, പാദസരം ഇവ ഉപയോഗിക്കാം. ആൻസർ ഉദ്ദേശം: നൽകിയിട്ടുള്ള വസ്തുക്കളിൽ ഏതെല്ലാമാണ് വൈദ്യുതി കടത്തിവിടുന്നത് എന്ന് കണ്ടെത്തുക. വീഡിയോ പോസ് ചെയ്തിട്ട് ആൻസർ നിങ്ങൾ വായിച്ചു നോക്കുക. വീഡിയോക്ക് ലെങ്ത്ത് കൂടിപ്പോവും, അതുകൊണ്ട് എല്ലാ സ്റ്റുഡൻസും ആൻസർ വായിച്ചു നോക്കുക. അടുത്തത് 2 ബി, പരീക്ഷണത്തിന് ഉപയോഗിച്ച വസ്തുക്കളെ അനുയോജ്യമായ രീതിയിൽ തലക്കെട്ട് നൽകി തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. ആൻസർ ചാലകങ്ങൾ: blade, safety pin, pencil, graphite, നനഞ്ഞ കടലാസ്, പാദസരം, കരിക്കട്ട. ഇൻസുലേറ്റർ: മരക്കഷ്ണം, ടൈൽസ്, കുപ്പിവള. എല്ലാ സ്റ്റുഡൻസും ഒരു പട്ടിക വരച്ചിട്ട് വേണം ഇത് എഴുതിയെടുക്കാനായിട്ട്. അടുത്തത് 2 സി, പ്രസ്താവന: എല്ലാ ലോഹങ്ങളും ചാലകങ്ങളാണ്, കാരണം ലോഹങ്ങൾ ഇൻസുലേറ്ററുകളാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രസ്താവന ശരിയും കാരണം തെറ്റുമാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം 3 എ, പ്രകാശത്തെ പ്രതിപതിപ്പിക്കുകയോ കടത്തിവിടുകയോ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുട്ടി തയ്യാറാക്കിയ പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പട്ടിക പരിശോധിച്ച് ശരിയായ ജോഡി കണ്ടെത്തി എഴുതുക. എല്ലാ സ്റ്റുഡൻസും പട്ടിക വായിച്ചു നോക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ. 1 ഡി, 2 സി, 3 എ, 4 ബി.
അടുത്തത് ബി. രണ്ടു സമതല ദർപ്പണങ്ങൾ ക്രമീകരിക്കുമ്പോൾ രൂപീകരിക്കുന്ന കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും രേഖപ്പെടുത്തിയ പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പട്ടിക പരിശോധിച്ച് നിങ്ങളുടെ നിഗമനങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാ സ്റ്റുഡൻസും പട്ടിക വായിച്ചു നോക്കുക. നിഗമനം: സമതല ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് കുറയുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കൂടുന്നു. ദർപ്പണങ്ങൾക്കിടയിലുള്ള കോണളവ് കൂടുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം കുറയുന്നു. അടുത്തത് സി. ആയക്കടലിൽ സഞ്ചരിക്കുന്ന മുങ്ങിക്കപ്പലുകളിലെ നാവികർ ശത്രുക്കളെ നിരീക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമേത്? സമതല ദർപ്പണങ്ങളുടെ ഏത് പ്രത്യേകതയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഉപകരണം പെരിസ്കോപ്പ്. പ്രത്യേകത ആവർത്തന പ്രതിപതനം. അടുത്തത് 3B. ചിത്രം നിരീക്ഷിക്കൂ. എ. സമതല ദർപ്പണത്തിൻ്റെ ഏത് പ്രത്യേകതയെ ഉപയോഗപ്പെടുത്താനാണ് ഈ വാഹനത്തിൻ്റെ മുൻവശത്ത് ആംബുലൻസ് എന്ന് എഴുതിയിരിക്കുന്നത്? ഇത് മുന്നിൽ പോകുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് എങ്ങനെയാണ് സഹായകരമാകുന്നത്? ആൻസർ: പ്രത്യേകത പാർശ്വിക വിപര്യം. സഹായകരമാകുന്നത് ആംബുലൻസിന് മുന്നിൽ പോകുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ റിയർ വ്യൂ മിററിലൂടെ നോക്കുമ്പോൾ പാർശ്വിക വിപര്യം കാരണം ഈ വാക്ക് നേരെ വായിക്കാൻ സാധിക്കുന്നു. ഇതുവഴി ആംബുലൻസിന് പെട്ടെന്ന് വഴി കൊടുക്കാൻ അവർക്ക് കഴിയുന്നു. അടുത്തത് ബി. ഒരു സമതല ദർപ്പണത്തിന് മുന്നിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലം 10 സെന്റിമീറ്ററും ഉയരം 3 സെന്റിമീറ്ററുമാണ് എങ്കിൽ ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള അകലവും അതിൻ്റെ ഉയരവും എത്രയായിരിക്കും? ഓപ്ഷൻ എ ആണ് ആൻസർ. അകലം 10 സെന്റിമീറ്ററും ഉയരം 3 സെന്റിമീറ്ററും. അടുത്തത് സി. ഒരു സമതല ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശത്തിൻ്റെ ക്രമപ്രതിപതനത്തെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ചിത്രത്തിലെ അപാകതകൾ കണ്ടെത്തി ശരിയായി ചിത്രീകരിക്കുക. അടുത്തത് നാലാമത്തെ ചോദ്യം 4A. കട്ടി കൂടിയ പദാർത്ഥമായ ഇനാമൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പല്ല് കേടാകുന്നത്? കുട്ടിയുടെ സംശയത്തിന് എന്ത് വിശദീകരണമാണ് നൽകാൻ കഴിയുന്നത്? ആൻസർ: പല്ലിലെ ഇനാമൽ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണെങ്കിലും നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ മധുരവും അന്നജവും വായിലെ ബാക്ടീരിയകളുമായി ചേർന്ന് അമ്ലമുണ്ടാക്കുന്നു. ഈ അമ്ലം ഇനാമലിനെ നശിപ്പിക്കുന്നത് മൂലമാണ് പല്ല് കേടാകുന്നത്. അടുത്തത് ബി. താഴെ കൊടുത്തിരിക്കുന്ന ജീവികളുടെ ഏത് പല്ലുകളാണ് അവയുടെ ആഹാര സമ്പാദന രീതിക്ക് സഹായകമാവുന്നത്? വിശദമാക്കുക. 1 പശു, 2 സിംഹം. ആൻസർ: പല്ലുകളുടെ പ്രത്യേകത. പശു സസ്യഭുക്കായതിനാൽ പുല്ലും മറ്റും അരച്ചെടുക്കാൻ സഹായിക്കുന്ന പരന്ന അണപ്പല്ലുകളാണ് പശുവിനുള്ളത്.
സിംഹം മാംസഭുക്കായതിനാൽ മാംസം കീറിമുറിക്കാൻ സഹായിക്കുന്ന നീളമുള്ള കൂർത്ത കൊമ്പല്ലുകളാണ് സിംഹത്തിനുള്ളത്. അടുത്തത് സി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഇനാമൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ ആണ് ആൻസർ, കാൽസ്യം സംയുക്തം. അടുത്തത് 4B. A. പോഷണ പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളും അതുൾപ്പെടുന്ന അവയവങ്ങളും അടങ്ങിയ പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ജോഡി കണ്ടെത്തി എഴുതുക. എല്ലാവരും പട്ടിക വായിച്ചു നോക്കുക. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1B, 2C, 3D, 4A. അടുത്തത് ബി. വായിൽ നിന്ന് ആഹാരം ആമാശയത്തിലെത്തുന്നത് ഏത് അവയവം വഴിയാണ്? ഇതിനു സഹായകമായ ചലനമേത്? വിശദമാക്കുക. ആൻസർ അവയവം അന്നനാളം. ചലനം പെരിസ്റ്റാൾസിസ്, അന്നനാളത്തിലെ പേശികളുടെ തരംഗരൂപത്തിലുള്ള ചലനം. അടുത്തത് സി. താഴെ കൊടുത്തിരിക്കുന്നവ ദഹനത്തെ സഹായിക്കുന്ന ദഹനരസങ്ങളും അവ ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങളുമാണ്. പട്ടിക പൂർത്തിയാക്കുക. ദഹനരസം ഉമിനീർ, ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഉമിനീർ ഗ്രന്ഥി. പിത്തരസം കരൾ. അടുത്തത് ആഗ്നേയരസം ആഗ്നേയഗ്രന്ഥി. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം. വേർപെടുത്താൻ കഴിയാതിരുന്ന രണ്ട് സ്റ്റീൽ ഗ്ലാസ് ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചപ്പോൾ എളുപ്പത്തിൽ വേർപെടുത്താൻ കഴിഞ്ഞു. എ. താപവുമായി ബന്ധപ്പെട്ട എന്ത് സവിശേഷതയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തിയത്? ഓപ്ഷൻ എ ആണ് ആൻസർ, താപീയ വികാസം. അടുത്തത് ബി. അനുയോജ്യമായ തലക്കെട്ട് നൽകി താഴെ നൽകിയിരിക്കുന്ന വസ്തുക്കളെ താപചാലകതയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുക. ഇരുമ്പ്, കടലാസ്, ബേക്കലൈറ്റ്, ചെമ്പ്, തടി, അലുമിനിയം, തുണി. എ. സുചാലകങ്ങൾ ഇരുമ്പ്, ചെമ്പ്, അലുമിനിയം. കുചാലകങ്ങൾ കടലാസ്, ബേക്കലൈറ്റ്, തുണി. അടുത്തത് സി. ഒരു ചൂടാറാപ്പെട്ടിയിൽ താപനഷ്ടം ഒഴിവാക്കപ്പെടുന്നത് എങ്ങനെയൊക്കെയാണ്? ശൂന്യത. ഫ്ലാസ്കിൻ്റെ രണ്ട് ഭിത്തികൾക്കിടയിലുള്ള ശൂന്യത ചാലനം, സംവഹനം എന്നിവ വഴിയുള്ള താപനഷ്ടം തടയുന്നു. വെള്ളിപ്പൂശിയ പ്രതലം, ഇത് വികിരണം വഴിയുള്ള താപനഷ്ടം തടയുന്നു. കുചാലകങ്ങൾ പ്ലാസ്റ്റിക് അടപ്പും പുറംചട്ടയും താപം പുറത്തു പോകാതെ സൂക്ഷിക്കുന്നു. അടുത്തത് ആറാമത്തെ ചോദ്യം. എ. ഈന്തപ്പഴം, ഇലക്കറികൾ, വിത്തുകൾ, ഉണങ്ങിയ പഴങ്ങൾ എന്നിവ ഇരുമ്പ് ധാരാളമായി അടങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ്. രക്തപര്യയന വ്യവസ്ഥയിൽ ഇരുമ്പിൻ്റെ പങ്കെന്ത്?
ആൻസർ: രക്തത്തിലെ ഹീമോഗ്ലോബിൻ നിർമ്മാണത്തിന് ഇരുമ്പ് അത്യാവശ്യമാണ്. ശ്വസന പ്രക്രിയയിലൂടെ ലഭിക്കുന്ന ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നത് ഹീമോഗ്ലോബിനാണ്. അടുത്തത് ബി, രക്തപര്യയന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പട്ടികയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അനുയോജ്യമായ രീതിയിൽ പൂർത്തിയാക്കുക. രക്തത്തിലെ ഘടകം, പ്രത്യേകത, ധർമ്മം. പ്ലാസ്മ പ്രത്യേകത: രക്തത്തിലെ ദ്രാവക ഭാഗം. ധർമ്മം: ഗ്ലൂക്കോസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. അടുത്തത് വെളുത്ത രക്തകോശം. പ്രത്യേകത: നിശ്ചിത ആകൃതിയില്ല. ധർമ്മം: രോഗാണുക്കളെ നശിപ്പിക്കുന്നു. അടുത്തത് ഡി, ചുവന്ന രക്തകോശം. പ്രത്യേകത: ഡിസ്കിൻ്റെ ആകൃതി. ധർമ്മം: ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയുടെ വിനിമയം. അടുത്തത് സി, ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഇരട്ട സ്തരത്തിൻ്റെ പേരെന്ത്? ഓപ്ഷൻ എ ആണ് ആൻസർ, പെരികാർഡിയം. ഇത്രയുമാണ് ബേസിക് സയൻസിൻ്റെ ചോദ്യപേപ്പർ.